നിങ്ങളുടെ സപ്പോർട്ടും ഈ കൂടത്തുള്ളലുമാണ് നമ്മുടെ പ്രോഗ്രാമിന്റെ വിജയം. കൂടത്തുള്ളൂ, കൂടത്തുള്ളൂ. എന്നാ അടുത്ത പാട്ട് കൂടെ തുള്ളാൻ പറ്റിയതല്ല, കൂടെ പാടാനുള്ള പാട്ടാണ്. കൂടെ പാടൂ, കൂടെ പാടൂ. എനിക്ക് തോന്നുന്നത് ഈ പാട്ട് അല്ല, ഈ സിനിമ തന്നെ ഇറങ്ങിയിട്ട് ഒരുപാട് ഏകദേശം ഒരു 10-15 വർഷത്തിന് ഗ്യാപ്പ് ഉണ്ടാവും. പക്ഷേ നമ്മുടെ മലയാളത്തിലെ ഒരുപാട് റെയറായിട്ടായിരിക്കും നമുക്ക് ഇങ്ങനത്തെ പാട്ട് കിട്ടുന്നത്. നമുക്ക് ഈ പാട്ട് പലതരത്തിലൂടെ നമുക്ക് കേൾക്കാം. നമുക്ക് സന്തോഷം വന്നാൽ കേൾക്കാം, വിഷമം വന്നാൽ കേൾക്കാം, ഒരു താരാട്ട് പാട്ടായിട്ടും കേൾക്കാം. അങ്ങനെ പല രീതിയിൽ ഈ പാട്ട് കേൾക്കാം. ഒരു വീഞ്ഞ് പോലെ എത്ര വർഷം കഴിഞ്ഞാലും ഈ പാട്ടിനൊരു ക്വാളിറ്റി ഉണ്ടാവും. അത് എത്ര വർഷം തന്നെ കഴിഞ്ഞാലും പുതിയ തലമുറയായിരുന്നാലും ഇപ്പോ 90s ആയി, 2K ആയി, 3K ആയി, എങ്ങനെ പോയാലും ഈ പാട്ട് അങ്ങനെ തന്നെ നിൽക്കും. അങ്ങനെ ഒരു പാട്ടാണ്. മലയാളി ഉള്ളിടത്തോളം കാലം, മലയാളം ഉള്ളിടത്തോളം കാലം മുള്ളൻകൊല്ലി വേലായുധനെയും നമ്മുടെ lalettan-നെയും ഒരാളും മറക്കില്ല. കൂടെ പാടോ. ഓക്കെ,
കൺമണി ഇതിലെ വാ, കനവിൻ തിരകളിൽ ഒഴുകി വാ, നാടിനു മുഴുവൻ സ്വന്തമാ എന്നോ മനെ വളരുന്നേ. അമ്മ പുഴയുടെ പൈതലായി അന്നൊഴുകി കിട്ടിയ കർണനായി നാടിനു മുഴുവൻ സ്വന്തമാം എൻ ജീവനെ വളരുന്നേ. കുടിൽ മെയ്യുവാൻ മുകിലുകൾ, അതിൻ മാറി ചുമരുകൾ, നിനക്കൊരു കുടം കുളിരുമായി പുതുമഴ മണി മഴ വരവായി. ഓഹോ naran, ഓഹോ ഞാനൊരു naran, പുതുജന്മം നേടിയ naran, ഓ naran ഞാനൊരു naran, ഓഹോ naran, ഓഹോ ഞാനൊരു naran, പുതുജന്മം നേടിയ naran, ഓ naran ഞാനൊരു naran.
ഒന്നുകൂടെ പാടോ, ഒന്നുകൂടെ പാടോ. ഇതാണ്, ഒന്നുകൂടെ പാടോ, ഒന്നുകൂടെ പാടോ. Okay okay.
നാടിന് മുഴുവൻ സ്വന്തമാം എന്നോ മനെ വളരുന്നേ. അമ്മ പുഴയുടെ പൈതലായി അന്നൊഴുകി കിട്ടിയ കർണനായി നാടിന് മുഴുവൻ സ്വന്തമാം എൻ ജീവനെ വളരുന്നേ. കുടിൽ മെയ്യുവാൻ മുകിലുകൾ, അതിൽ വാരി വിളച്ചുമരുകൾ, നിനക്കൊരു കുടം കുളിരുമായി പുതുമഴ മണി മഴ വരവായി. ഓ naran, ഓ ഞാനൊരു naran, പുതുജന്മം നേടിയ naran, ഓ naran ഞാനൊരു naran, ഓ naran, ഓ ഞാനൊരു naran, പുതുജന്മം നേടിയ naran, ഓ naran ഞാനൊരു naran.
Thank you.